ഇതാണോ ഗൊറില്ല?
ആ ഇതാണ് ഗൊറില്ല ഉറങ്ങാണ് കേട്ടോ.
ഗൊറില്ല എങ്ങനെ കാണിക്കാം
ഫ്രണ്ട്സ്, അവിടെ ചീറ്റ.
ദേവുവിന്റെ അടുത്തേക്കാണല്ലോ വരുന്നേ.
കുറച്ചുകൂടെ മുടിയില്ലേ? ഹായ് ഫ്രണ്ട്സ്, ഡിഡി വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവാണ്.
ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു പോവാണ്.
അതെ, ബാംഗ്ലൂരിൽ നിന്ന് തിരിച്ചു പോവാണ്. ബാംഗ്ലൂരത്തെ തേർഡ് ദിവസമാണ് ഗൈസ് ഇന്ന്. പക്ഷെ നമ്മൾ തേർഡാമത്തെ ദിവസം തിരിച്ചു പോവാണ്. അതും പോകുന്നത് മൈസൂരിലോട്ടാണ് ഗൈസ്. നമ്മള് മൈസൂര് പാലസും അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടിട്ട്, അതെ സൂ ഒക്കെ കണ്ടിട്ട് അങ്ങനെ പോവാന്നാണ് ഞങ്ങളുടെ ഒരു പ്ലാന് ഗൈസ്.
സൂവ് സൂ
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഞങ്ങള് സൈലോനെയും കൂടെ കൊണ്ടുപോയാലോന്ന് ആലോചിക്കുകയാണ്. സൂയിൽ വാ സൈലോ വാ. ഞങ്ങൾ എന്നിട്ട് സൈലോനെ സൂയിലാക്കിയിട്ട് തിരിച്ച് ഞങ്ങൾ നാട്ടിലേക്ക് പോകും.
അതെ, ആ സിംഹത്തിനൊന്ന് കൊടുത്താ മതി.
അതെ, സിംഹത്തിനൊരു കൂട്ടായിട്ട് നമ്മള് സൈലോനെ ആക്കാൻ പോവാണ്. സൈലോ വരുന്നോ? ഞങ്ങളുടെ കൂടെ വരുന്നോ? വരുന്നോ സൈലോ? പ്രിൻസിയാന്റെയും സിജോ പാപ്പനൊക്കെ അടുത്ത ആഴ്ച വരുന്നതായിരിക്കും അങ്ങോട്ട്
അതെ
എന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
ഇത് സത്യമാവില്ല എന്നുള്ളത് ഒരാഴ്ച കഴിഞ്ഞുള്ള വ്ളോഗിൽ കാണാം.
നമുക്ക്
ഒരാഴ്ച കഴിഞ്ഞുള്ള
പ്രിൻസിയാലിയുടെ സത്യസന്ധത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഇതിന്ന് മനസ്സിലാക്കാം.
മനസ്സിലാക്കണം.
കഞ്ഞിക്കലത്തെ കുറിച്ച് രണ്ട് വാക്ക്.
രണ്ട് വാക്ക്. കഞ്ഞിക്കല ഇല്ലായിരുന്നെങ്കിൽ നമ്മളെ കഞ്ഞികൂടി തന്നെ മുട്ടിയേനെ.
അതെ, ഇത്രയും പേർക്ക്
ഞങ്ങള് ഒരു ദിവസം ഇത്രയും പേർക്ക് ഈ ഇത്രയും ദിവസം ആശ്വാസമായി നിന്നത് ഈ കഞ്ഞിക്കലാണ്.
ഓ
അതുകൊണ്ട് ഞാൻ എൻ്റെ കഞ്ഞിക്കലത്തെ എടുത്തു
മിസ് ചെയ്യും.
എനിക്ക് മിസ് ചെയ്യുന്നു.
Tata tata bye bye tata
Bye bye. ഓനാണ് first പോവാ. അതാ പോന്ന എല്ലാരും Silo.
tata.
Friends, അപ്പം ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് മൈസൂരിലേക്ക് പോവാണ്. ഇവരില്ല കേട്ടോ.
ഞങ്ങളില്ല, ഞങ്ങളല്ല, നിങ്ങൾ.
ആ ഞങ്ങള്
അതെ, ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ മൈസൂർ എത്തിയിരിക്കുന്നു. ഇനി ഇവിടുന്ന് സൂയിക്ക് പതിനാല് മിനിറ്റ് ആണ് ഉള്ളത് ഗൈസ്. അപ്പം ഞങ്ങള് സൂവിന്റെ മുന്നിൽ വന്ന് നിക്കാണ്. പപ്പ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയതാണ് കാറ്. ഒരു കുപ്പി വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അഥവാ ദാഹിച്ചാലോ. അവിടെ ബോർഡിൽ എഴുതി വെച്ചിട്ടുണ്ട് be aware of pocket pickers. Mysore ആയതുകൊണ്ട് തന്നെ ഒത്തിരി മലയാളീസും ഉണ്ട് ഫ്രണ്ട്സ്. ഞാനിവിടെ ഇങ്ങനെ അതാ ഫുള്ള് കെ എൽ വണ്ടികളാണ് ഇവിടെ.
ആ ആ
ഫ്രണ്ട്സ്, നമ്മൾ കൊണ്ടുവരുന്ന വാട്ടർ ബോട്ടിൽ ഇവിടെ ഇവിടെ സ്റ്റിക്കർ ഒട്ടിക്കണം.
പത്ത് രൂപയും കൊടുക്കണം.
പത്ത് രൂപയും കൊടുക്കണം.
പത്ത് രൂപേൻ്റെ വാട്ടർ ബോട്ടിലാണത്.
പത്ത് രൂപ നമ്മൾ കൊണ്ടുവന്നതാണ്. പക്ഷെ അവർ തിരിച്ചു പോകുമ്പോ പൈസ തരുന്ന പറഞ്ഞു.
ആണോ? ആ,
നമ്മൾ അണ്ടർഗ്രൗണ്ടിൽ കൂടെ പോണത്. റോഡാ ഇതെങ്ങനെ പൊട്ടിച്ചോ? ഫ്രണ്ട്സ്, സൂവിന്റെ എൻട്രി ആയി. നമ്മൾ ഇത് ടിക്കറ്റ് എടുക്കണ്ടേ?
Ticket counter.
Ticket എടുക്കണം ഗൈസ്. ടിക്കറ്റ് എടുത്തിരിക്കുന്നു.
യെസ്,
ആ എന്നാ അഡൾട്ടിന്റെ കുട്ടികൾ
ദിയാമോളെയും കുട്ടിയുണ്ട് അല്ലേ?
വലിയ കുട്ടി.
സൂവിലേക്ക് കടന്നിരിക്കുകയാണ്.
എവിടെ?
ആ, അത് നമ്മൾ ഒറിജിനൽ. ഇവിടെ ഉള്ള എല്ലാം ഒറിജിനലാണ്. ഇവിടെ ഒന്നും ഡ്യൂപ്ലിക്കേറ്റ് ഇല്ല. നമുക്ക് സൈക്കിൾ വാടകയ്ക്ക് എടുത്ത് കൊടുത്താലോ? ഫ്രണ്ട്സ്, കയറുന്ന സ്ഥലത്ത് തന്നെ മയിലൊക്കെയാണ് ഫസ്റ്റ്.
ഏത്? അതാണാണ്.
എന്തോടും ബേർഡ്സ് അല്ലേ, തത്തകളല്ലേ birds.
Life span fifteen years, പതിനഞ്ച് വർഷം വരെ ഉള്ളൂ അല്ലേ? ക്രെയിൻ, ക്രെയിൻ എന്ന് പറഞ്ഞ ബേർഡ്.
നമ്മളെ ഈ പക്ഷീനെ കണ്ടിട്ടുണ്ടോ അതിനുള്ളത്തെ?
അല്ല, കുളിക്കാനുള്ള ആളാണോ കുടിക്കാനുള്ള ആളാണോ?
അടുത്ത സ്ഥലത്തോട്ട് അതൊന്നും നല്ല സംഭവം കിടക്കണുള്ളൂ അങ്ങോട്ട്.
അത്
ആ, ദിയമോള് ദിയമോള്.
ഓളെന്നെ പറഞ്ഞതാണ് ഞാന്.
നമുക്ക് പണ്ട് മുതലേ കൊരങ്ങന്മാർ പറഞ്ഞ ജീവനാ.
അതാണ് ഫസ്റ്റ്
അതുകൊണ്ടാണല്ലോ ഞാൻ കൂടെ കൂടിയേക്കണ.
ആ ഡയലോഗിനൊരു അവസരം തന്നാണ് ഞാൻ.
ഞാന് ഞാന് പറയാൻ വരുന്നത്. പുലി
പുള്ളിപ്പുലി ദേവുവിൻ്റെ ഡ്രസ്സിൻ്റെ നേരത്തെ. ഇതാ മേഘ എന്നാണ് എൻ്റെ പേര് തന്നെ.
മേഘ മേഘനാന്നില്ല.
മേഘ. അതാ അതാ.
അതാ കണ്ടോ ആദ്യമോളെ, ആദ്യമോനെ അവിടെ കിടക്കണോക്ക്.
പേടിയോ? ഒറിജിനൽ പുലി മുരുകൻ ഇങ്ങനെ ആനിമേഷൻ കണ്ടിട്ടുള്ളൂ.
അടുത്തത് സിംഹം ഉണ്ടോ നോക്കാം ഗൈസ്.
ഇതെന്താ ദേവോ ഇത് കണ്ടോണ്ടിരിക്കുന്ന സാധനത്തിന്റെ പേരെന്താ?
ടൈഗർ.
മലയാളത്തിൽ പറയാ.
പുലി.
അല്ല, കടുവയാണ്. അതേ ഞാൻ പറഞ്ഞ പുലിന്ന് എല്ലാരും പറയല്.
കടവയാണ്.
കടുവ.
മറ്റേ പുലി, മുരുകനത്തെ പുലി ഇതാണല്ലോ.
പിന്നെ നമ്മൾ അത് വരയൻ പുലി, കാട്ടിൽ ഞങ്ങൾ അങ്ങനെ പറയാ. ഇത് വേട്ടക്കാര കുട്ടാപ്പി. പുലിനെ എങ്ങനെ വെടിവെക്കണം എന്നുള്ളത് ആലോചനയിലാണ് ഞങ്ങള്.
അതെ,
ആലോചനയിലാണ്.
എന്താണ് അവിടെ തനി അങ്ങ് റൗണ്ട് റൗണ്ട് ലേസി സൗണ്ട് നത്തരി ലേസിസ്.
സിംഹം.
നോക്കണ് ആ കൂട്ടില് സിംഹം നോക്കണില്ലെന്ന് വിളിച്ചു നോക്ക് സിംഹത്തിനെ.
സിംഹം.
എന്നെ വിളിക്കേ. പക്ഷെ സിംഹം അനങ്ങണില്ല.
ആ ഹായ്. അതാ ഇതമ്മ ഇതൊക്കെ.
കുഞ്ഞാണല്ലേ?
ഏ ഇത് സിംഹവാൽ ഗുഹയ്ക്കകത്ത് തന്നെ ഇരിക്കുകയാണ്, പുറത്തേക്ക് ഇറങ്ങി വരുന്നില്ല. ഫ്രണ്ട്സ്, ഇത് എന്താണെന്ന് മനസ്സിലായില്ല എനിക്ക്. പക്ഷെ എന്തൊരു കൊരങ്ങനാണ്. അമ്മ, ഇതാണോ ഗൊറില്ല?
ആ ഇതാണ്
നേരത്തെ കണ്ടതെന്തോ.
ഗൊറില്ല ഉറങ്ങാണ് കേട്ടോ.
ഗൊറില്ല എങ്ങനെ കാണിക്ക?
ഫ്രണ്ട്സ്, അവിടെ ചീറ്റ. അത് ചിൽ അതാ ചീറ്റൊക്കെ ലോട്ടത്തിന്റെ സ്പീഡിലത്.
എവിടെ എവിടെ? ഉം ഔ തീരെ തടിയില്ലല്ലേ? എവിടെ പപ്പ? എവിടെ? ദേവുവിന്റെ അടുത്തേക്കാണല്ലോ വരുന്നേ.
കൂട്ടാൻ ശരിക്ക് ചിമ്പാസിയാ.
ഓറഞ്ച് കൂട്ടാൻ, ഓറഞ്ച് കൂട്ടാൻ.
ഒറാങ്കുട്ടാനോട് ഫ്രണ്ട്സ്, കരടീൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ് ഞങ്ങൾ ഫൈനലി.
ഇവർക്ക് ഏതാ എന്തായിരിക്കില്ലേ ഫുഡ് കൊടുക്കണേ?
ഞാൻ വലുതാവുമ്പോ പറയും, വലുതായിട്ട് കൊറേ വലുതായിട്ട് ഇവിടെ വരുമ്പോ ഞാൻ പണ്ട് വന്നതാണ് ഇവിടെ, അമ്മേ ഓർമ്മയില്ല അങ്ങനെ പറയില്ലല്ലേ നമ്മൾ. പക്ഷെ കുറച്ചുകൂടെ മുടിയില്ലേ, അത് ഇവിടത്തെ കുറുനരിയല്ലോ തോന്നുന്നു.
ഫ്രണ്ട്സ്, മഴ പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല തണലാണ്.
ഗാർബേജാണ്.
എന്താ
ഇവിടെ ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്.
വൈൽഡ് ഡോഗ് അവിടെ ഉണ്ട്, അവിടെ പക്ഷെ കാണുന്നില്ല, അത് ഫോട്ടോ മാത്രമേ ഉള്ളൂ.
എവിടെ?
മാൻ മാൻ ഗൈസ്, തെനകുടി വഴി പോകുമ്പോ കൊറേ കാണല്ലോ അല്ലേ?
അതെ,
വലിയ മാൻ, വലിയ മാൻ.
അതൊക്കെ
നമ്മുടെ മെയിൻ സംഭവം ആന വന്നിരിക്കുന്നു ഗൈസ്. നമ്മൾ നേരത്തെ കണ്ട ഏഷ്യൻ ആനയാണ്, ഇത് ആഫ്രിക്കൻ ആനയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇന്ത്യൻ എവിടെ? ആ ഏഷ്യ.
ഇന്ത്യൻ ആനേനെ നമ്മൾ പോകുന്ന വഴിക്ക് കാണാം.
ഓക്കെ.
കാട്ടീന്ന്, ഒറിജിനൽ കാട്ടീന്ന്.
ഓ ഫ്രണ്ട്സ്, രണ്ട് പേര്, ഒരെണ്ണം അവിടെ കടന്നുറങ്ങണ, എല്ലാതും ഇപ്പൊ കടന്നുറങ്ങണ്.
ഉച്ചമയക്കത്തിലാന്ന് തോന്നുന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങള് റെസ്റ്റോറന്റിൽ എത്തിയിട്ടുണ്ട്. ഇനിയും എച്ചിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ജി എത്തിയിട്ടുള്ളൂ. എച്ച് ആണ് നമ്മളെ ഫൈനൽ പോയിന്റ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിച്ച് ഞങ്ങള് എക്സിറ്റ് അടിക്കുകയാണ് ഗൈസ് എന്ന്.
ഇനി പോകുന്ന വഴിക്ക് ജിറാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ജിറാഫ് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
എന്നാ ആ വേണം വേണം കുൽഫി.
കൊലൈസോണോ കുൽഫി ബാ.
ഒരു കിലോമീറ്ററും നൂറ് മീറ്ററും ആണ്.
ഞങ്ങൾ പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റിയിരിക്കുകയാണ് ഗായ്സ്.
യെസ് ഗൈസ്, കുൽഫി വാങ്ങി ഗൈസ്. എനിക്ക് മിൽക്ക് മെയ്ഡിന്റെ ടേസ്റ്റ് ആവുന്ന പേട മുട്ടായിന്റെ ഒക്കെ ടേസ്റ്റ്.
എനിക്കും കാണ്ടാമൃഗം താണ്ട് അവിടെ നിൽക്കുന്നുണ്ട്, പുല്ല് തിന്നോണ്ടിരിക്കുക.
എനിക്ക് ഹിപ്പോപ്പൊട്ടാമസിന്റെ മലയാളം എനിക്കറിയില്ല.
ഫ്രണ്ട്സ്, കേറിയ കേറുമ്പോഴുള്ള ഉഷാറ്
ഇറങ്ങുമ്പോ അല്ല, കാരണം നമ്മള് നമ്മളിപ്പോ എത്ര നാല് കിലോമീറ്റർ ഒക്കെ നടന്നിട്ടുണ്ടാവും നടക്ക.
നാലോ ആറോ ഒറ്റ കിലോമീറ്റർ ഒക്കെ നടന്നിട്ടുണ്ടാവും.
ടോട്ടൽ ഒമ്പത് കിലോമീറ്റർ ആണ്. പക്ഷെ നമ്മൾ കുറെ ഏരിയ കൂടെ പോയിട്ടില്ല.
എല്ലാ തരത്തിലുള്ള പാമ്പുണ്ട് അവിടെ. പക്ഷെ വെറും സ്നേക്സ് മാത്രമേ എഴുതി വെച്ചിട്ടുള്ളൂ. നോക്കട്ടെ,
പാമ്പിന്റെ അവിടെയാണല്ലോ ആൾക്കാർ കൂടുതൽ.
പൈത്തണോ? മലബാർ pit viper.
പേടിച്ച് ഒളിച്ചിരിക്കുക, കാരണം അതിന്റെ തലപ്പുറത്ത്
ഇതാ ഇതിന് ബോക്സിന്റെ ഉള്ളിൽ നിറച്ച് കുട്ടികൾ.
ഇതിനുള്ളിൽ
ഇതാ ഈ ബോക്സിന്റെ ഉള്ളിൽ
ചുറ്റി ചുറ്റി അതാ അതിന്റെ അവിടെ ഉണ്ട്.
കട്ട് ചെയ്തോളാം.
എന്താണ്?
രാജമല.
പെരുമ്പാമ്പ്, പെരുമ്പാമ്പ് കൊറേ.
എന്താ എന്താ പറയാ, ഇത് വന്ന് കടിച്ച സീനല്ലേ?
ഉം, പിടി പിടിവിടില്ല.
ആ അത് തന്നെ, ഉടുമ്പ് പിടിക്കണവര് പിടിച്ച
ഉം. അരണേനെ പോലെ ഉണ്ടല്ലേ?
ഓന്തിനാ
ആ, ഓന്തിന്റെ പോലെ.
ആരാണ്?
വാ, മോള് വാ.
ഓ ഇതാണല്ലേ ഹിപ്പോപ്പൊട്ടാമസ്. ഇത്രയും നേരം കണ്ടതല്ലേ ഇത്.
എന്തൊക്കെയാ ഒരേ മോശമുള്ള മൃഗങ്ങളെ കണ്ടല്ലോ നമ്മള്.
അതെ അതെ,
ചിലതിനെ കാണുമ്പോ തോന്നും ഇതാണ് ഇപ്പൊ പൊട്ടാമസം. ഇതിന്റെ ഇഷ്ട ഭക്ഷണം എന്താ അറിയോ?
ഉണ്ടാവും. നമ്മള് കാണാ.
പാമ്പ് കൊറേ പാമ്പുണ്ട്.
ഇത് തണ്ണിമത്തനാ ഇവ ഇവർക്ക്
ഉരുളക്കിഴങ്ങ്.
കഴിഞ്ഞു എന്ന് വിചാരിക്കും പാമ്പ്, പക്ഷെ കഴിഞ്ഞിട്ടില്ല.
ഉരുളക്കിഴങ്ങാണ്.
ആണോ?
അല്ല, തണ്ണിമത്തനാണ്.
പിന്നെ ഒട്ടകപ്പക്ഷിയും പിന്നെ ജിറാഫും കൂടെ അല്ലേ ഉള്ളൂ.
അതെ,
ജിറാഫിനെ കൂടി കണ്ടാൽ തീർന്നു.
അതാ കാണുന്നു അങ്ങ് ദൂരെ.
ജിറാഫ് അവിടെ നിൽപ്പുണ്ട് ഫ്രണ്ട്സ്. ജിറാഫുകൾ നിറച്ച് ജിറാഫുകൾ.
ഞാൻ കേറിയപ്പോ ജിറാഫിനെ കണ്ടിരുന്നു, പക്ഷെ നമ്മൾ ആ വഴിയല്ലേ പോയത്.
അമ്മ, എനിക്ക് നൂറ്റി പതിനഞ്ച് സെന്റിമീറ്റർ.
ഇത് കഴിഞ്ഞില്ലേ? അതാ അവിടെ മൂന്നെണ്ണം ഉണ്ടേ. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴ് ജിറാഫ്.
അവിടെ മൂന്നെണ്ണല്ല? ആ, മൂന്നെണ്ണം ഉണ്ട്. അതിൽ പറഞ്ഞു.
മസനഗുഡി വഴി nilambur ഇലോട്ട് ഇനി ഞങ്ങൾ പോവാണ് ഗൈസ്. സൂവിന്റെ സൂ ഒക്കെ ഞങ്ങൾ കണ്ടു കുറെ വർഷങ്ങൾക്ക് ശേഷം. ഇവരാദ്യമായിട്ടാണ് വരുന്നത്, പക്ഷെ ഞങ്ങൾ പണ്ട് വന്നിട്ടുണ്ട്.
അഭി അഭിമാനം വന്നിട്ടുണ്ട്.
പക്ഷെ എനിക്ക് ആകെ സിംഹത്തിനെ കണ്ട ഓർമ്മ മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ്. ആരും എന്നെ ട്രോളാൻ പാടില്ല. പണ്ട് രണ്ടു വയസ്സുള്ള സമയത്ത് ഓർമ്മ ഉണ്ടായിരുന്നു പറഞ്ഞത് പറഞ്ഞിട്ട്.
എന്താ?
ഉം പോവാം.
ഉം, ഞാൻ പുറത്തിറങ്ങാം.
നാളെ ആകുമ്പോഴത്തേക്കും നമ്മളെ കാലിന്റെ വേദന ശരിക്കും അറിയാൻ പറ്റും, ഈ അഞ്ചാറ് കിലോമീറ്റർ നടന്നതിന്റെ. ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ മൈസൂർ സൂയിനോട് വിട പറയുകയാണ്. അപ്പം കൊറേ ഹവേഴ്സ് എടുക്കും കേട്ടോ നമുക്ക് ചുറ്റി കാണാൻ വേണ്ടിട്ട്. ഞങ്ങൾ പതുക്കെ സാവധാനാണ് പോകുന്നത്.
കണ്ടതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതൊക്കെ?
പാമ്പിന്റെ
പാമ്പോ?
എനിക്ക് എനിക്കും വാങ്ങും.
ദിയമോക്കോ? പാമ്പാണോ? പിന്നെയോ?
പിന്നെ ആ പാ പുലിനെ പുലിയും പിന്നെ സിംഹവും അതൊക്കെ ഭയങ്കര ഇഷ്ടമായി.
പിന്നെ എനിക്ക് എനിക്ക് ആ, പിന്നെ എനിക്ക് എന്താണ് ആ, മറ്റേ ആ,
ജിറാഫും ഇതൊക്കെ. അനാക്കോണ്ട എന്താ?
ഹിപ്പോപ്പൊട്ടാമസ്.
അല്ല, മറ്റേ ആ, ഇതില്ലേ ഒരു മങ്കി, മറ്റേത്.
ആ ഗൊറില്ല ഗൊറില്ല ഗൊറില്ലേനെ പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല, അത് ഗുഹേന്റെ ഉള്ളിൽ കിടക്കേന്നു.
ആ ഉം.
അവിടെ നിന്നിട്ട് കാറ്റ് തരുന്നു.
പഠിക്കുന്നുണ്ടായിരുന്നല്ലോ.
ആ ഓറങ് ഓറഞ്ച് ഓറഞ്ചൂട്ടനോ ഓറങ്കുട്ടൻ.
ആ, ഒറാങ്ക് ഒറാങ്കുട്ടൻ ഒറാങ്കുട്ടൻ.
അപ്പൊ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഫ്രണ്ട്സ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പത്തെ എല്ലാവർക്കും bye bye.
Bye bye.